കുടുംബ പ്രേക്ഷകർക്ക് മറക്കാൻ കഴിയാത്ത ഒരു നടി തന്നെയാണ് ദിവ്യ. സ്ത്രീധനം എന്ന പരമ്പരയിൽ ദിവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതും ദിവ്യ തന്നെയായിരുന്നു. സ്വന്തം പേരിൽ തന്നെയായിരുന്നു ഈ കഥാപാത്രത്തെയും താരം അവതരിപ്പിച്ചത്. ദിവ്യ എന്ന കഥാപാത്രത്തിലൂടെ നൂറുകണക്കിന് ആരാധകരുടെ അല്ലെങ്കിൽ ആയിരക്കണക്കിന് പ്രേക്ഷകരുടെ മനം കീഴടക്കാൻ ദിവ്യ എന്ന നടിക്ക് കഴിഞ്ഞിരുന്നു. പിന്നീട് അതിനുശേഷം ചില സിനിമകളിലും മറ്റും നമ്മൾ ദിവ്യയെ കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ദിവ്യ എവിടെയാണ് എന്നാണ് ആരാധകർ അന്വേഷിക്കുന്നത്. എന്തുകൊണ്ടാണ് അഭിനയത്തിലേക്ക് തിരിച്ചു വരാത്തതെന്നും ആരാധകർ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോഴിതാ താരത്തിന്റെ ജീവിതത്തിൽ നടന്ന ചില ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് താരം തന്നെ പുറത്തു പറഞ്ഞു എന്ന രീതിയിൽ വരുന്നത്. കൊച്ചിയിൽ പ്രമുഖ നടിക്കെതിരെ ഉണ്ടായ ആക്രമണത്തിന് സമാനമായ ഒരു അനുഭവം തനിക്കും ഉണ്ടായിട്ടുണ്ട് എന്നാണ് ദിവ്യ വ്യക്തമാക്കുന്നത്. ദിവ്യ തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുണ്ടായ വിഷമതകൾ പുറത്തു പറഞ്ഞത് എന്നും ആണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. വിവാഹശേഷം താരം അഭിനയ ജീവിതത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. അതിനൊരു കാരണമുണ്ടെന്നും താരം തന്നെ വ്യക്തമാക്കുകയാണ്. സ്വന്തം ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ തനിക്ക് മോശമായ ഒരു അനുഭവം നേരിടേണ്ടി വന്നു എന്നാണ് ദിവ്യ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. പ്രമുഖ ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്ത്രീധനം എന്ന പരമ്പരയിലൂടെയാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ദിവ്യ പ്രിയങ്കരിയായി മാറുന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ അമ്മായിയമ്മയുടെ പീഡനത്തിന് ഇരയായ ഒരു മകളുടെ അല്ലെങ്കിൽ ഒരു മരുമകളുടെ കഥാപാത്രമായാണ് ദിവ്യ ഈ പരമ്പരയിൽ എത്തുന്നത്. സംവിധായകൻ രതീഷിനെയാണ് താരം വിവാഹം കഴിച്ചത്. പരമ്പരയ്ക്ക് ശേഷം ചില സിനിമകളിലും മറ്റു ചില പരമ്പരകളിലും താരം വേഷമിട്ടിട്ടുണ്ട്. എന്നാൽ പിന്നീട് താരം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. ഈ അടുത്തിടെ തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്തോഷവും താരം ആരാധകർക്കിടയിലായി പങ്കുവച്ചിരുന്നു. തനിക്കൊരു മകൾ പിറന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് താരം ആരാധകർക്കായി പങ്കുവച്ചത്. ആശംസകൾ അറിയിച്ച് അന്ന് തന്നെ ആരാധകരും എത്തിയിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു വെളിപ്പെടുത്തലുമായാണ് ദിവ്യ മുൻപോട്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായതിനെ തുടർന്ന് ആ പ്രോജക്റ്റിൽ നിന്നും താൻ പിന്മാറുകയായിരുന്നു എന്നും ദിവ്യ വെളിപ്പെടുത്തുന്നു. സിനിമയിൽ നിന്ന് മാത്രമല്ല സീരിയൽ ഇൻഡസ്ട്രിയിലും അത്തരം ആളുകളുണ്ടെന്നും ദിവ്യ വെളിപ്പെടുത്തുകയാണ്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും പരമ്പരയിൽ നിന്നും അല്ലെങ്കിൽ മിനി സ്ക്രീനിൽ നിന്നുമുള്ള ഇങ്ങനെയൊരു താരത്തിന്റെ വെളിപ്പെടുത്തൽ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകലോകം.